നാം എല്ലാവരും ജീവിതത്തിൽ സമയമില്ല സമയമില്ല എന്ന് പറയുന്നവരാണ്. നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സമയം വേണമെങ്കിൽ നമ്മുടെ മനസ്സിന് ശാന്തത വേണം. ശാന്തമായ ഒരു മനസ്സിന് 3 മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യം ഒരു പക്ഷേ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ശാന്തമായ ഒരു മനസ്സിന് ഉടമയാകുക? അതിൻ്റെ ഒരേ ഒരു ഉത്തരം വിശുദ്ധിയിലേക്ക് വളരുക എന്നുള്ളതാണ്. ശാരീരികവും മാനസികവുമായി വിശുദ്ധി പാലിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിന് ശാന്തത കൈവരുത്താൻ ഒരു വിഷമവുമില്ല. അനുദിനമുള്ള വിശുദ്ധ കുർബാനയും കൂടെ കൂടെയുള്ള കുമ്പസാരവും നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കും. നാം ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്നത് നമ്മുടെ നാവിലൂടെയാണ്. ഈ നാവിനെ ഒന്നടക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് ആത്മാവിൽ നിശബ്ദത പാലിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നാം വിശുദ്ധിയിലേക്ക് വളരെ അടുത്തിരിക്കുന്നു. അങ്ങനെ നമുക്ക് ധാരാളം സമയവും കൈവരും.